ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഫാമിലി റൗണ്ടിൽ എത്തിയിരിക്കുന്ന ഋഷിയുടെ കുടുംബത്തിനും അൻസിബയുടെ കുടുംബത്തിനും കൊടുത്തിരിക്കുന്ന പീപ്പിൾസ് റൂമാണ്, അതായത് പഴയ പവർ റൂം. അങ്ങനെ അവരവിടെ നിന്ന് റെഡി ആകുകയാണ്. അവര് അവര് ഇന്നൊരു ദിവസം സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളോടെയാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം അവർക്ക് ടാസ്ക് ഒക്കെ ബിഗ് ബോസ് അറേഞ്ച് ചെയ്തിട്ടിരിക്കുന്നത്, അതൊക്കെ കളിക്കാനുള്ള എല്ലാവിധ സെറ്റപ്പോട് കൂടിയാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അങ്ങനെ അവരവിടെ നിന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യുമ്പോൾ ഋഷിയുടെ അമ്മ അവിടെ ചെരുപ്പൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ഋഷിയുടെ അമ്മയ്ക്ക് ഇത് നന്ദുവിന്റെ ചെരുപ്പാണോ, ഇത് നന്ദുവിന്റെ ചെരുപ്പ് തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അനിയൻ ചെന്നിട്ട് പറയാണ് ഇത് നന്ദുവിന്റെ ചെരുപ്പാണെന്ന് പറയാണ്. അവര് ഋഷിനെ വീട്ടിൽ വിളിക്കുന്ന നന്ദു എന്നാന്ന് തോന്നുന്നു. അങ്ങനെ നന്ദുവിന്റെ ചെരുപ്പാണെന്ന് പറയുകയാണ്. അങ്ങനെ പറയാണ്, ഇത് ആരായിരിക്കും അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നത്, ഇത്ര നിവൃത്തിക്ക് ഇവനിതൊക്കെ ചെയ്യുമോ എന്ന് ഋഷിയുടെ അമ്മ ചോദിക്കുമ്പം അനിയൻ പറയാണ് ഇത് അവനൊന്നും ആയിരിക്കില്ല ചെയ്തത്, വേറെ ആരെങ്കിലും ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് അൻസിബയെ അൻസിബയുടെ അമ്മയൊക്കെ അങ്ങോട്ട് വരികയാണ്. അങ്ങനെ അവരൊന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ അൻസിബയോട് ചോദിക്കുകയാണ്, ഇത് നന്ദുവിന്റെ ചെരുപ്പ് തന്നെയല്ലേ, ഇത് ആരാ ഇത്ര ഇത്ര കൃത്യമായിട്ട് അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ അൻസിബ പറയണം അത് ഞാനാണ് ചെയ്തതെന്ന്. അപ്പൊ ഋഷിയുടെ അമ്മ ഒരൊറ്റ ചിരിയായിരുന്നു, എനിക്ക് തോന്നി അത് വേറെ ആരെങ്കിലും ചെയ്തായിരിക്കും, അവൻ എന്തായാലും അതൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞ. അങ്ങനെ രസകരമായ നല്ല നിമിഷങ്ങളിലൂടെയാണ് ഇപ്പൊ bigg Boss season സിക്സിലെ കുടുംബാംഗങ്ങളെല്ലാം കടന്നു പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്താൻ കാത്തിരിക്കുക.